ഹായ് കൂട്ടുകാരെ, Dheedhi Ishan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മയുടെ വീട്ടിലാട്ടുള്ളത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഉമ്മയുടെ വീടിന് മുമ്പിലാണ്. അതാണ് ഞങ്ങളുടെ ഉമ്മയുടെ വീട്. കുറച്ച് ദിവസമായിട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. ഞങ്ങളുടെ ഈ വീടിന് മുമ്പിൽ പാടാണ് കേട്ടോ. മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറി വെള്ളപ്പൊക്കം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ വെള്ളം ആവണുള്ളൂ. പാടത്ത് വെള്ളം ഇപ്പോൾ ഒരാൾ ചൂണ്ടലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വാപ്പിയും മോനും പണി തുടങ്ങി. മഴക്കാലം തുടങ്ങി, ഇനി ഇവർക്ക് തന്നെ പണി.
അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊന്നൂസ് പറഞ്ഞതുപോലെ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നു കേട്ടോ. അസ്നാട് വീടിൻ്റെ മുൻപിലുള്ള പാടാണിത്. മഴക്കാലമായ ഇവിടെ നല്ലോണം മീൻ കിട്ടും. ഇതധികം വലിപ്പമൊന്നുമില്ലാത്ത ചെറിയൊരു പാടാണ്. പക്ഷേ ഇവിടെ ഈ കാണുന്ന തോടില്ലേ, ഈ തോട് ഒഴുകി പോകുന്ന തൊട്ടപ്പുറത്താണ് നമ്മുടെ ശോഭാ സിറ്റി ഭാഗമില്ലേ, I M L A പാടൊക്കെ, ആ ഭാഗത്തേക്കാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ പെട്ടെന്ന് മീൻ കയറി വരും. അതുപോലെ തന്നെ നല്ല മഴ പെയ്താൽ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം കയറി ഇവിടെയൊക്കെ താമസം ഇവിടുന്ന് മാറാറുണ്ട്. അത്രയും വെള്ളം കയറാറുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, വെള്ളം ശരിക്കും ആയിട്ടില്ല. ഈ തോട്ടിലൊക്കെ വെള്ളം ആവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നല്ലോണം മീനായിട്ടുണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ തോടും പാടമൊക്കെ വേനൽക്കാലത്ത് വറ്റാറുണ്ട്. പക്ഷേ ഇത് ചെന്ന് ചേരുന്ന തോടും പാടങ്ങളൊന്നും പറ്റാത്തത് കൊണ്ട് മഴ പെയ്താൽ പെട്ടെന്ന് മീൻ കയറി വരും. മീൻ പിടിക്കാൻ നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഇത്. കാലത്ത് തന്നെ നല്ല മഴയാണ്. മഴ തോർന്നാൽ നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. നല്ല ശക്തമായ മഴ കേട്ടോ. പക്ഷെ മഴ പെയ്താൽ നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമ്മൾ ആ തോട്ടിലൊരു വല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ആ വലയിൽ മീൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മഴ തോർന്നു കേട്ടോ. ഞാനും ഷെസുമോനും ചൂണ്ടലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തോട് കാണുമ്പോൾ മീൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്, കാരണം നല്ല കലക്കവെള്ളമാണ്. നമ്മളൊരു ഫ്രോഗാണ് എറിയുന്നത്, വരാലാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. തോട്ടിൽ നല്ലോണം മീൻ കാണുന്നുണ്ട്, പക്ഷേ ഒന്നും അടിക്കുന്നില്ല.
അയ്യോ,
ഇതുവരെ മീനൊന്നും അടിച്ചില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല കാറ്റുള്ളത് കൊണ്ട് നമുക്ക് ഈ ഫ്രോഗ് എറിയാൻ ഭയങ്കര പ്രയാസമുണ്ട്. വീതി വളരെ കുറഞ്ഞ തോടല്ലേ, അപ്പോൾ കാറ്റിന് ഈ ഫ്രോഗ് സൈഡിലേക്ക് പോവാണ്. സൈഡിലാണെങ്കിൽ നമ്മുടെ ഈ കയറിൻ്റെ ഭൂവസ്ത്രം അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രോഗ് അതിൽ ഉടക്കി പിടിക്കുന്നു. അപ്പോൾ മാത്രമല്ല മീൻ അടിക്കുന്നുമില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടൽ നിർത്തുകയാണ്. പക്ഷേ നമ്മുടെ വലയിൽ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വരാലും അതുപോലെ തന്നെ കുറേ കരിപ്പിടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മീൻ നമുക്കിപ്പോൾ വലയിൽ കിട്ടിയതാണ്. ഇവിടുത്തെ കരിപ്പിടിയൊക്കെ അപാര സൈസാട്ടോ. നോക്കി നിങ്ങൾ ഓരോന്നിൻ്റെ വലുപ്പം, നല്ല വലുപ്പമാണ് ഓരോ കരിപ്പിടിയും. നമ്മളെ വളർത്തുന്ന അനാബസ് പോലെ ഇരിക്കുന്നുണ്ടല്ലേ ഓരോന്നും. കൂട്ടത്തിലൊരു കൂരിയുണ്ട് കേട്ടോ, അത് നമ്മുടെ കയ്യിൽ കുത്താൻ നോക്കുന്നുണ്ട്. കരിപ്പിടികളുടെ സൈസ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മീനെ നമ്മൾ ബക്കറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും നമ്മളിവിടെ മഴ പെയ്ത് സെറ്റായതിനു ശേഷം നമ്മളിവിടുന്ന് നല്ലോണം മീൻ പിടിക്കുന്നൊരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്യും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി അടുത്തതേക്ക് വീണ്ടും വരാം. ബൈ.